ഈ സർക്കാരിന്റെ പ്രായം എത്രയാണ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. സർക്കാരിന് പ്രായമുണ്ടോ എന്ന് തിരിച്ചു ചോദിച്ചാൽ സർക്കാരിന്റെ പ്രായം ആ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ ആകെ പ്രായത്തിന്റെ ശരാശരിയായി നമുക്ക് കണക്ക് കൂട്ടാം. അങ്ങനെയെങ്കിൽ മോദി സർക്കാരിലെ മന്ത്രിസഭാംഗങ്ങളുടെ ശരാശരി പ്രായം അൻപത്തിയെട്ട് ദശാംശം ഏഴ് രണ്ടാണ്. അതായത് അൻപത്തിയെട്ട് വയസ്സ് അൻപത്തിയെട്ട് ദശാംശം ഏഴ് രണ്ട് വയസ്സാണ്. ഒന്നാം മോദി സർക്കാരിൻ്റേത് അറുപത്തിരണ്ട് വയസ്സും രണ്ടാം മോദി സർക്കാരിന്റെ അറുപത്തിയൊന്ന് വയസ്സുമായിരുന്നു. അതായത് ഈ സർക്കാർ വീണ്ടും ചെറുപ്പക്കാരുടെ സർക്കാരാകുന്നു, അല്ലെങ്കിൽ പ്രായം കുറഞ്ഞു വരികയാണ് ഈ സർക്കാരിന് എന്നുള്ളതാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം മോദി സർക്കാരിന്റെ പുനഃസംഘടനയോടെ പ്രായം അൻപത്തിയെട്ട് വയസ്സായി കുറയുകയും ചെയ്തിരുന്നു. അതിനേക്കാളും കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. മന്ത്രിസഭയിൽ ഏറ്റവും പ്രായം കൂടിയ ആളെയും കുറഞ്ഞ ആളെയും നോക്കുകയാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. പ്രായം കൂടിയ ആളെന്ന് പറയുന്നത് ജിതിൻ റാം മാഞ്ചിയാണ്. ജിതിൻ റാം മാഞ്ചിയുടെ പ്രായം എഴുപത്തി ഒൻപത് വയസ്സാണ്. അദ്ദേഹം ഹിന്ദുസ്ഥാനി ആവാമി മോർച്ചയുടെ നേതാവാണ്. ഒരു സീറ്റ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി എന്ന ഘടകങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് ജിതിൻ റാം മാഞ്ചിക്ക് ക്യാബിനറ്റ് പദവി തന്നെ നരേന്ദ്രമോദി നൽകിയിട്ടുണ്ട്. എഴുപത്തി ഒൻപത് വയസ്സാണ് ജിതിൻ റാം മാഞ്ചിയുടെ പ്രായമെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് റാം മോഹൻ നായിഡുവാണ്. റാം മോഹൻ നായിഡുവിന് മുപ്പത്തിയാറ് വയസ്സുകൾ മാത്രമേ ഉള്ളൂ. മുപ്പത്തിയാറാം വയസ്സിൽ ഒരു കേന്ദ്രമന്ത്രിയാകുന്നു എന്നുള്ളത് തന്നെ അതിനേക്കാൾ കുറഞ്ഞ പ്രായത്തിൽ ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് അതൊരു റെക്കോർഡ് അല്ലെങ്കിൽ പോലും മുപ്പത്തിയാറാം വയസ്സിൽ റാം മോഹൻ നായിഡു കേന്ദ്രമന്ത്രിയായി മാറുന്നു. അതാണ് ഏറ്റവും കൂടിയ പ്രായമുള്ളത് ജിതിൻ റാം മാഞ്ചിയാണ്, എഴുപത്തിയൊൻപത് വയസ്സ്. കുറഞ്ഞ പ്രായം മുപ്പത്തിയാറ് വയസ്സുള്ള റാം മോഹൻ നായിഡു. എഴുപത്തിരണ്ട് മന്ത്രിമാരുടെയും പ്രായം പരിശോധിക്കുകയാണ് നമ്മൾ ഇനി പോകുന്നത്. അതിൽ മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള മന്ത്രിമാർ രണ്ട് പേരാണുള്ളത്. മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഈ നേരത്തെ ചൂണ്ടിക്കാട്ടിയ മന്ത്രി ഉൾപ്പെടെ മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെ രണ്ട് മന്ത്രിമാരും നാൽപ്പത് മുതൽ അൻപത് വയസ്സ് വരെ പതിനാല് മന്ത്രിമാരും ഉണ്ട്. അൻപത് മുതൽ അറുപത് വയസ്സ് വരെ ഇരുപത് മന്ത്രിമാരും അറുപത് മുതൽ എഴുപത് വയസ്സ് വരെ ഇരുപത്തിനാല് മന്ത്രിമാരുമുണ്ട്. എഴുപത് മുതൽ എൺപത് വയസ്സ് വരെ പന്ത്രണ്ട് മന്ത്രിമാരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രായപരിധിയിലാണ് വരുന്നത്. അങ്ങനെ ഇതാണ് മോദി സർക്കാരിന്റെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത്. വനിതാ മന്ത്രിമാരുടെ എണ്ണം നോക്കിയാൽ രണ്ടായിരത്തി പതിനാലിൽ വനിതാ മന്ത്രിമാർ ഒൻപത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പതിനൊന്ന് പേരായി മാറി, അത് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോഴേക്കും ഏഴ് മന്ത്രിമാരായി അത് ചുരുങ്ങിയിട്ടുണ്ട്. അതായത് ഇക്കുറി വനിതാ മന്ത്രിമാരുടെ എണ്ണത്തിൽ കാര്യമായ രീതിയിലുള്ള കുറവ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ കൂടിയത് വീണ്ടും കുറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു സഖ്യകക്ഷി സർക്കാർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിട്ടുവീഴ്ചകൾ ആ ഘട്ടത്തിൽ ബി ജെ പിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ദിനത്തിലെ മോദി സർക്കാരിലെ മന്ത്രിമാരുടെ എണ്ണം രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിയാറ് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ ഒരേ സമയം അധികാരമേറ്റത്. അതിനുശേഷം പുനഃസംഘടനയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിയെട്ട് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇത്തവണ റെക്കോർഡാണ്, ഒരു ജംബോ മന്ത്രിസഭ എന്ന് തന്നെ മൂന്നാം മോദി മന്ത്രിസഭയെ പറയേണ്ടിയിരിക്കുന്നു. അതും ഈ പറഞ്ഞ പോലെ സഖ്യകക്ഷികളുടെ ഒരു ബാഹുല്യം, അവരുടെ പിന്തുണ കൂടുതൽ ബി ജെ പിക്ക് വേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എഴുപത്തിരണ്ട് പേരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. പലപ്പോഴും മന്ത്രിസഭ പുനഃസംഘടനയിൽ മാത്രമാണ് ഇത്രയധികം സംഖ്യകളിലേക്കെല്ലാം തന്നെ എത്തിച്ചേരാനുള്ളത്. പക്ഷേ ഇക്കുറി എഴുപത്തിരണ്ട് പേരിലേക്ക് തുടക്കത്തിൽ തന്നെ എത്തിച്ചേരാൻ സാധിച്ചിരുന്നു. അതിൽ തന്നെ പല വിധത്തിലുള്ള പൊളിച്ചുപണികൾക്കും ഭാവിയിൽ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പല ആളുകളും സംഘടനാ തലത്തിലേക്ക് ഉൾപ്പെടെ പരീക്ഷിക്കണമെന്ന് ബി ജെ പി പദ്ധതി ഇട്ടുവെക്കുന്നുണ്ട്. നിർമ്മലാ സീതാരാമന്റെ പേരുകൾ ഉൾപ്പെടെ ഈ ബി ജെ പി ദേശീയ അധ്യക്ഷ പദവിയിലേക്കൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള സർപ്രൈസുകൾ ഈ സർക്കാരിൽ ഉണ്ടാകും എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇത് ഒരു സമ്പൂർണ്ണ സഖ്യകക്ഷി സർക്കാരാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത പശ്ചാത്തലത്തിൽ പല രാഷ്ട്രീയ മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ചുരുക്കത്തിൽ മൂന്ന് മന്ത്രിസഭകളെയും അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്രായം കുറഞ്ഞ ഒരു മന്ത്രിസഭയാണ്. ആ ശരാശരിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മോദി മന്ത്രിസഭ അൻപത്തിയേഴ് ദശാംശം എട്ട് രണ്ടാണ് ഈ മന്ത്രിസഭയുടെ ഒരു പ്രായം. ശരാശരി മന്ത്രിമാരുടെ പ്രായത്തിന്റെ ശരാശരി എടുത്ത് പരിശോധിക്കുമ്പോൾ അൻപത്തിയേഴ് ദശാംശം എട്ട് രണ്ടാണ് എന്ന് നമുക്ക് ചുരുക്കി പറയാം.